ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. ഇന്ന് ഞാൻ ഒരു തക്കാളി ഉള്ളിയും വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോകുക കേട്ടോ. പച്ചത്തക്കാളി ഉള്ളി ഞാൻ കഴുകി തൊലി കളഞ്ഞ് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതരിഞ്ഞിടുക കേട്ടോ. തക്കാളി ഉപ്പേരിക്ക് നല്ല ഉപ്പേരി കേട്ടോ, തിന്നാനും നല്ലതാണ്. പുരയിൽ പച്ചത്തക്കാളി ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ട് എന്നാണ് ഞാൻ ഉണ്ടാക്കി വെക്കുമ്പോൾ. പിന്നെ ഉണക്കൽ പച്ചത്തക്കാളിയും കറി വെച്ചാലും നല്ല തേങ്ങയൊക്കെ അരച്ച്. ഞാൻ ഉള്ളതുപോലെ ഉള്ളിയും തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ടിട്ട് അപ്പം നമ്മൾ തക്കാളിയും പച്ചമുളകും മുറിച്ചിട്ട് ഉള്ളിയും മുറിച്ചിട്ട് കേട്ടോ. രണ്ടിനും രണ്ട് വേവല്ലേ. അപ്പോൾ ഇത് ലേശം ആയതിന് ശേഷം അതിട്ട് കൊടുത്താൽ മതി. നമ്മളിനി ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മളിത് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടിട്ടാണ്. അപ്പം ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് നല്ലോണം ഇതായി വരട്ടെ. അപ്പം നമുക്ക് തക്കാളി ചേർക്കാം. നമ്മളിനി ഇതിലേക്ക് ഉള്ളി പകുതി ഇതായി കേട്ടോ. നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. തക്കാളിയും പച്ചമുളക് അരിഞ്ഞ് വെച്ച് ചേർക്കാം.
ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ ആവശ്യത്തിന്. അതിന്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കരിവേപ്പില. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം നമ്മളെ ആവശ്യത്തിന്. നല്ല ടേസ്റ്റാട്ടോ ഈ ഉപ്പേരി മതി ചോറുണ്ണാൻ. ഒന്ന് തട്ടിക്കൊട്ടി നമ്മൾ മൂടി വെച്ചെടുക്കുക. അപ്പം നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടാണ്. ഞാൻ തീ ഓഫ് ചെയ്യാം. നല്ല ഒരു പെറുങ്ങനായി നല്ല ഉപ്പേരി. ഒന്ന് മൂടി വെക്കണ്ട. അപ്പം നമ്മൾ ഉള്ളിത്തോരനും ഉള്ളിയും തക്കാളിയും തോരനും റെഡി ആയിട്ടോ. നല്ല രസം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. എന്നിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.